ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബി ശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ന്യൂ ഇയർ ആഘോഷിക്കുന്ന ഈ സമയത്ത് നമുക്ക് പല സ്വപ്നങ്ങളുണ്ടാവാറുണ്ട്, പല ആഗ്രഹങ്ങളുണ്ടാവാറുണ്ട്, പല തീരുമാനങ്ങളെടുക്കാറുണ്ട്, പല ഇഷ്ടങ്ങളുണ്ടാവാറുണ്ട്. പലരും ഇപ്പോൾ നമ്മുടെ ഇക്കൊല്ലമെങ്കിലും നമ്മുടെ ജീവിതം ഒന്ന് പെർഫെക്റ്റ് ആക്കണം, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച രീതിയിലൊന്ന് ആക്കിയെടുക്കണം, ഇത്രയും നാളൊന്നും സാധിച്ചില്ല, ഇനി ഈ ഒരു വർഷമെങ്കിലും ഞാനൊന്ന് എല്ലാം ആക്കിയെടുക്കണം, എന്നെക്കൊണ്ട് സാധിക്കണം എന്നൊക്കെ അങ്ങ് തീരുമാനമെടുക്കുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ നമ്മളങ്ങ് ഒരുപാടങ്ങ് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ഇക്കൊല്ലം അങ്ങ് അങ്ങ് പൂർത്തിയാക്കാൻ സാധിക്കണം എന്നെക്കൊണ്ട് എന്നുള്ളൊരു ശക്തമായ ആഗ്രഹത്തോടെ ആ ഒരു തീരുമാനമെടുക്കുന്ന ആളുകൾ. എന്നാൽ ഈ നമ്മുടെ ലൈഫ് പെർഫെക്റ്റ് ആക്കണം എന്ന ഒരു തീരുമാനത്തിനപ്പുറം നമ്മുടെ ലൈഫിൽ നമുക്ക് സമാധാനം, ഇന്നർ പീസ് കിട്ടാനുള്ള ആ ഒരു ഒരു അവസ്ഥയുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ പെർഫെക്റ്റ് ആക്കണം എന്നുള്ള ആ രീതിയിൽ നമ്മൾ വല്ലാണ്ട് അങ്ങ് ആഗ്രഹിച്ച് നമ്മളങ്ങ് തീരുമാനം എടുക്കുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഒരു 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 കമ്പാരിസൺ, മറ്റുള്ളവരുടെ ലൈഫായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ആ ഒരു കമ്പാരിസൺ ചെയ്യുക, ആ മാതിരി ആ ഒരു ആൻഷൈറ്റി വരിക, അങ്ങനെ അങ്ങ് ഒരു വല്ലാത്ത സ്ട്രെസ്സ് വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് നമ്മൾ പലപ്പോഴും അനുഭവിക്കുക. എന്നാൽ ഇന്നർ പീസ് ഉണ്ടാക്കാൻ, നമ്മളെ ഉള്ളിൽ നമ്മുടെ ഒരു സമാധാനം ഉണ്ടാക്കിയെടുക്കാൻ, നമ്മുടെ ലൈഫിൽ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ അത് നമുക്കൊരുപാട് സന്തോഷം തരും, അത് നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിപ്പിക്കും, അത് ഒരുപാട് നമുക്ക് ഒരു നമ്മളെ തന്നെ ഒന്ന് ഒരു ഊർജ്ജസ്വലരാക്കും, നമ്മൾ നമ്മൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു ബോധം നമുക്ക് തരും, നമുക്ക് നമ്മളെ ജീവിക്കാൻ മറന്നു പോകുന്നൊരവസ്ഥയെ നമ്മൾ ഓർമ്മിപ്പിക്കും. പലപ്പോഴും നമുക്ക് പല പുതിയ ബന്ധങ്ങളെ, നല്ല ബന്ധങ്ങളെയൊക്കെ നിലനിർത്താൻ സാധിക്കും. പലപ്പോഴും ആ ഒരു അതിലൂടെ നമുക്കൊരുപാട് സന്തോഷവും സമാധാനവും കിട്ടും. ഒരുപാട് നമുക്ക് ഇത് നമ്മുടെ കാര്യങ്ങളെ നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിൽ നമുക്ക് പല വിജയങ്ങളും പല നേട്ടങ്ങളും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ലൈഫ് കുറച്ചുകൂടെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ ഇസ്ലാമാണെങ്കിലും സൈക്കോളജി ആണെങ്കിലും നമ്മളോട് പറയുന്നത് മൂന്ന് കാര്യങ്ങൾ നമ്മൾ സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണമെന്നാണ്. ഒന്ന് അക്സെപ്റ്റൻസാണ്, ഒന്ന് നമ്മുടെ ലൈഫിൻ്റെ നമ്മൾ ലൈഫിൽ Gratitude കൊണ്ടുവരലാണ്, മറ്റൊന്ന് പർപ്പസ് ഉണ്ടെന്ന് ചിന്തിക്കലാണ്. ഇപ്പോൾ അക്സെപ്റ്റൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും നമ്മളെ കൊണ്ട് സാധിക്കാത്ത കാര്യങ്ങളെ നമ്മളത് ആ ഒരു ഉള്ള കാര്യങ്ങൾ തന്നെ പക്ഷെ അതിനെ അങ്ങ് അംഗീകരിക്കുക. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്, അത് നമ്മളെ കൊണ്ടത് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവോടെ തന്നെ അതിനെ അങ്ങ് ഉൾക്കൊള്ളാനുള്ള ഒരു ശേഷി ഉണ്ടാവുക. അതിൽ ആ ഒരു അവസ്ഥ ഉണ്ടായിട്ടും നമുക്ക് സമാധാനിക്കാൻ, എന്ന് വെച്ചാൽ അത് അങ്ങനെയാണ് എന്നങ്ങ് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് സമാധാനം കണ്ടെത്താനുള്ളൊരു ശേഷി ഉണ്ടാകുക.
ഇപ്പോൾ നമ്മൾ ഇസ്ലാമിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഖദർ തക്ദീർ എന്നൊക്കെ പറയാറുണ്ട്. ആ രീതി വെച്ചാൽ ആ ഒരു വിധിയിലുള്ള വിശ്വാസം അത് നമ്മളെ കൊണ്ട് സാധിക്കാത്തതാണ്. അത് റബ്ബിലേക്ക് അങ്ങ് അർപ്പിക്കുമ്പോൾ നമുക്കൊരു കിട്ടുന്നൊരു സുഖമുണ്ട്, അല്ലെങ്കിൽ സമാധാനമുണ്ട്, ഒരു ഭാരത്ത് നമ്മളങ്ങ് ഇറക്കി വെക്കാറുണ്ട്. അത് അല്ലെങ്കിൽ അടുത്തതാണ് പിന്നെ Gratitude എന്ന് വെച്ചാൽ ആ ഒരു ഒരു ദിവസം പല തവണയായിട്ട് നമ്മൾ ഉള്ളതിന് നന്ദി പറയുക, ഉള്ളതിന് നമ്മൾ ഓർത്ത് നന്ദി, ആ ഒരു നന്ദി പറയുക എന്ന് വെച്ചാൽ റബ്ബിനോട് ഇപ്പം നമ്മൾ shukr ചെയ്യുക അല്ലേ, നമുക്ക് കിട്ടിയ കാര്യങ്ങളിൽ shukr ചെയ്യുക. മറ്റൊന്ന് പർപ്പസ് അല്ലേ. പർപ്പസ് ഇപ്പോൾ ഒരു വിശ്വാസിയാണെങ്കിൽ പിന്നെ ഇപ്പോൾ അവൻ്റെ ഇബാദത്ത്, നമ്മുടെ ലൈഫ് ഒരു ഉദ്ദേശ ലക്ഷ്യം ഉണ്ടാവുക. ഇബാദത്തിൻ്റെ കൂടെ ദുആ, അള്ളാഹുൽ തവക്കുൽ, ഇതൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സമാധാനം. അല്ലാത്തൊരർത്ഥത്തിൽ മറ്റൊരു രീതിയിലാണെങ്കിൽ അവർക്കൊരു ജീവിതത്തിന് എന്തൊക്കെയൊരു അർത്ഥമുണ്ട് എന്നുള്ള ഒരു ലക്ഷ്യബോധമെങ്കിലും ഉണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്കൊരു സമാധാനത്തിനുള്ള വഴി അവിടെ കിട്ടുകയാണ്. അപ്പോൾ അക്സെപ്റ്റൻസിലാണെങ്കിലും ഒരു Gratitude, മറ്റൊന്ന് ഉള്ളതിന് നന്ദി കാണിക്കുമ്പോൾ, ഉള്ളത് അറിഞ്ഞുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഇന്നതൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സറിഞ്ഞ് അതിനെ അങ്ങ് ഉൾക്കൊണ്ട് നമ്മൾ അതിന് അങ്ങ് നന്ദിയുള്ളൊരു മനസ്സുമായിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സമാധാനമുണ്ട്. അതുപോലെ നമുക്ക് കഴിയാത്ത കാര്യങ്ങൾ നമ്മൾ നമ്മളെ ഇങ്ങനെ ഭാരം ഏറ്റിക്കൊണ്ട് ഏറ്റി വലിച്ച് ഇങ്ങനെ അതിനെ തന്നെ ചിന്തിച്ച് നടന്ന് നമ്മളങ്ങ് ക്ഷീണിച്ചിട്ട് ടയേർഡാകുന്നതിനേക്കാൾ നല്ലത് കഴിയാത്ത കാര്യങ്ങളെ അങ്ങ് ഉപേക്ഷിക്കുക ഉപേക്ഷിക്കുക എന്നുള്ളതിനപ്പുറം നമ്മളതിനെ അങ്ങ് അറിഞ്ഞ് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് ജീവിക്കുക. മറ്റൊന്ന് പർപ്പസ്, ആ നമ്മുടെ ജീവിതത്തിന് അർത്ഥങ്ങളുണ്ട്, ചില കാര്യങ്ങളുണ്ട്, നമുക്ക് ഉദ്ദേശങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിന് നമ്മളിങ്ങനെയൊക്കെ സംഭവിക്കുന്നതിൽ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആവുന്നതിന് ചില കാര്യങ്ങളുണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് അതിനൊരു അർത്ഥം ഉണ്ടാകുന്നത്, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് എനിക്കതിനൊരു ഫലം ഉണ്ടാകുന്നത് എന്നൊക്കെയുള്ള ആ രീതിയിലുള്ള ഒരു ജീവിതത്തിനൊരർത്ഥം കാണാം. അല്ലാതെ എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ അങ്ങ് ആഗ്രഹിക്കുക, എന്തെങ്കിലുമൊക്കെ അങ്ങ് പിന്നെ എന്തെങ്കിലുമൊക്കെ അങ്ങ് സംഭവിക്കട്ടെ എന്ന് വിചാരിക്കുക എന്നതിനപ്പുറം നമ്മുടെ ലൈഫിന് ചില ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയാം. ഏതായാലും സന്തോഷം എന്ന് പറയുന്നത് ഏറ്റവും ഒരു മനുഷ്യൻ്റെ ആത്മസംതൃപ്തി കിട്ടുക എന്നുള്ളത് തന്നെയാണ് ദുനിയാവിലെ ഏറ്റവും വലിയൊരു സമ്പന്നത. സമ്പന്നത നമ്മൾ കണ്ടെത്തേണ്ടത് നമ്മുടെ മനസ്സിനാണ്, നമ്മുടെ ചിന്തകൾക്കാണ്, നമ്മളെ ആ ഒരു ഉള്ളിലാണ്, ഒരിക്കലും അത് പുറത്തല്ല എന്ന് നമ്മൾ പറഞ്ഞു. സമ്പന്നത പുറത്തല്ല, അത് പണത്തിലോ അല്ലെങ്കിൽ ആളുകളുടെ ബലത്തിലോ ഒന്നുമല്ല. നമ്മളെങ്ങനെ ചിന്തിക്കുന്നു, നമ്മളെങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു, നമ്മളെങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളെ നമ്മൾ ഉൾക്കൊള്ളുന്നത്, അത് എങ്ങനെയാണ് നമ്മൾ അത് ആയിട്ട് നമ്മളിൽ നിന്ന് പിന്നെ ആ അതിനോടുള്ള ഒരു സമീപനം വരുന്നത് എന്നതിനെയൊക്കെ എന്നതിനെയൊക്കെ ആശ്രയിച്ചാണ് നമുക്ക് സമാധാനം കിട്ടുന്നത്. അതിനനുസരിച്ച് തന്നെ നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ പോകുന്നതും കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ സാധിക്കുന്നതും പ്രവർത്തനങ്ങൾ നടക്കുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വിജയം ലഭിക്കുന്നതും പരാജയം ലഭിക്കുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഇക്കൊല്ലം നമുക്ക് സന്തോഷം വേണം, ഇക്കൊല്ലം നമുക്ക് സമാധാനം വേണം, ഇക്കൊല്ലം നമുക്ക് വിജയം വേണം, ഇക്കൊല്ലം നമുക്ക് എല്ലാം നമ്മൾ ആഗ്രഹിച്ചതൊക്കെ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിനെ സമാധാനപരമാക്കുക എന്നുള്ളതാണ്. ഒരു വിശ്വാസിയാണെങ്കിൽ നമ്മൾ റബ്ബിലേക്ക്, റബ്ബിൻ്റെ സ്മരണയിലൂടെ നമ്മൾ ആ ഒരു സമാധാനം കണ്ടെത്താൻ ശ്രമിക്കുക. അതിന് വേണ്ട കാര്യങ്ങൾ വേണ്ട പോലെ വേണ്ട രീതിയിൽ ദുആ, ഇബാദത്ത്, അതിൻ്റേതായ എല്ലാ കാര്യങ്ങളും നന്മയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അള്ളാഹു തആല അതിനുള്ള സൗകര്യം നമുക്ക് തരട്ടെ. അള്ളാഹു തആല അതിനുള്ള ആ ഒരു അവസരം നമുക്ക് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.